നവംബർ മാസത്തിലെ വിതരണം ആരംഭിക്കുന്നു. 62 ലക്ഷം വരുന്ന ജനങ്ങൾക്ക് ഈ നവംബർ മാസത്തിൽ 2000 രൂപയാണ് ലഭിക്കുക. ഒരു മാസത്തെ കുടിശ്ശിക തുകയുണ്ടായിരുന്ന ഈ മാസത്തിൻ്റെ കൂടെ തന്നത് തീർക്കാനാണ് സർക്കാർ തീരുമാനം. 62 ലക്ഷം വരുന്ന ആളുകൾക്കാണ് ഇത് എത്തിച്ചേരുക. നവംബർ മാസത്തിൽ pension വന്ന എല്ലാവർക്കും തുക എത്തിച്ചേരും. ആദ്യം ബാങ്ക് അക്കൗണ്ടിലും അതിനുശേഷം കൈകളിലുമാണ് വിതരണം ആരംഭിക്കുക. 20-ാം തീയതിക്ക് ശേഷമായിരിക്കും ഇത് വിതരണം ആരംഭിക്കുക എന്ന് ധനമന്ത്രി തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ മാസം നേരത്തെയാണ് pension വരുന്നത്. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പൊക്കെ വരാനിരിക്കുകയാണ്. അതിൻ്റെ മുന്നോടിയായാണ് നേരത്തെ വിതരണം ആരംഭിക്കുക. എന്തായാലും അധികം വൈകാതെ pension തുക എത്തിച്ചേരും. 3600 ആയിരിക്കും ഓരോ pension ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിൽ എത്തിച്ചേരുക. അതിനുശേഷം 2 ദിവസം കഴിഞ്ഞ് സഹകരണ സംഘം വീടുകളിലെത്തി pension കൈമാറും. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനൽ ആദ്യമായിട്ട് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ. നന്ദി, നമസ്കാരം.